എനിക്കറിയാവുന്നൊരു വ്യക്തി ഈ അടുത്ത് മരണപ്പെട്ടിരുന്നു. ആൾക്ക് ലൈഫ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു തുക കവറേജ് തുകയായിട്ട് കിട്ടുമല്ലോ. ആ ഒരു തുക ഉപയോഗിച്ചുകൊണ്ട് ഭാവിയിൽ അവരുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് അവരുടെ കുടുംബത്തിലുള്ളവർ കരുതിയത്. പക്ഷേ രണ്ടാമത് മറ്റൊരു ദുരന്തം കൂടി ആ ഒരു കുടുംബത്തെ തേടിയെത്തി. കവറേജ് തുകയിൽ നിന്നും വളരെ ചെറിയൊരു തുക മാത്രമാണ് ആ ഒരു കുടുംബത്തിന് കിട്ടിയത്. കാരണം ആ ഒരു വ്യക്തിക്ക് ബാങ്കിൽ ലോൺ ഉണ്ടായിരുന്നു, അതുപോലെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എന്തൊക്കെയോ എടുത്തിട്ട് അതിൻ്റെ ഒരു ലോൺ ഉണ്ടായിരുന്നു, പിന്നെ മറ്റൊന്ന് അയാൾ ബിസിനസ് ലോണും എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ബാധ്യതകൾ ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളി മരിച്ചപ്പോൾ ലൈഫ് ഇൻഷുറൻസിന് കിട്ടിയ ആ ഒരു കവറേജ് തുകയിൽ നിന്നും ബാങ്കുകാർ ആദ്യം തന്നെ കൈയിട്ട് വാരി. പുള്ളി എടുത്തു വെച്ചതാട്ടെ അത്ര വലിയ തുകയൊന്നും കവറേജ് ഉള്ളൊരു പോളിസിയുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ചെറിയൊരു തുക മാത്രമാണ് ആ ഒരു വ്യക്തിയുടെ കുടുംബത്തിന് കിട്ടിയത്. അതുകൊണ്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം തള്ളി നിൽക്കാം, അത്രമാത്രം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഞാനിവിടെ സൂചിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, വളരെ ചെറിയ കവറേജുള്ള പോളിസികൾ നിങ്ങൾ എടുക്കുകയേ ചെയ്യരുത്. ചെറിയ തുക കൊണ്ട് വലിയ കവറേജ് കിട്ടുന്ന പോളിസികൾ എന്നുണ്ട്. അതാണ് ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതാണ് മികച്ച ലൈഫ് ഇൻഷുറൻസ്. നിങ്ങൾ അതേ എടുക്കാവൂ. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ മാരീഡ് വിമൻ പ്രോപ്പർട്ടി ആക്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. നിർബന്ധമായിട്ടും അത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മരണശേഷം കിട്ടുന്ന ആ ഒരു തുക നമുക്ക് ബാങ്ക് ലോൺ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് ലോണോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചടവൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആർക്കും ഇതിൽ അവകാശവാദം ഉന്നയിക്കാനോ ക്ലെയിം ചെയ്യാനോ സാധിക്കില്ല. നമ്മുടെ കുടുംബത്തിന് മാത്രമേ ആ ഒരു തുക എത്തിച്ചേരുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ടേം ഇൻഷുറൻസ് എടുക്കാത്തവരുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ ടിക്ക് ഇട്ടുകൊണ്ട് ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കുക. എടുക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് ഒരു വർഷത്തിൽ എത്ര രൂപ ചിലവ് വരുന്നുണ്ടോ അതിൻ്റെ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മടങ്ങെങ്കിലും കവറേജ് ഉള്ളൊരു പോളിസി തന്നെ എടുത്തു വെക്കുക. അതായത് ഇപ്പം നിങ്ങളുടെ കുടുംബത്തിന് ഒരു വർഷത്തിലൊരു പത്ത് ലക്ഷം രൂപയുടെ ചിലവ് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഒന്നര കോടി അല്ലെങ്കിൽ രണ്ട് കോടിയെങ്കിലും കവറേജ് ഉള്ളൊരു ടേം ഇൻഷുറൻസ് പോളിസിയാണ് എടുത്തു വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ അവയുടെ ഫീച്ചേഴ്സൊക്കെ വെച്ചിട്ട് പരസ്പരം ഈസി ആയിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. പിന്നെ ഇപ്പോൾ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മൾ മരിച്ചാൽ നമ്മുടെ അവകാശിക്ക് വളരെ വലിയൊരു കവറേജ് തുക ലഭിക്കുന്ന ഒന്ന് മാത്രമല്ല ടേം ഇൻഷുറൻസ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ക്യാൻസർ പോലെ ക്രിട്ടിക്കലായിട്ടുള്ള അൻപത്തൊമ്പതോളം അസുഖങ്ങൾ ഏതെങ്കിലും ഒന്ന് പിടിപെട്ടാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, അത് രണ്ട് കോടിയാണ് അതിൻ്റെ ബേസ് പ്ലാൻ എന്ന് കരുതുക. അതിനോടൊപ്പം നിങ്ങൾ ക്രിട്ടിക്കൽ ഇൽനെസ് റൈഡർ എന്ന് പറയുന്ന ആഡ് ഓൺ അതൊരു അൻപത് ലക്ഷത്തിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് കരുതുക. നിങ്ങൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്യാൻസർ പോലെ ക്രിട്ടിക്കലായിട്ടുള്ള അൻപത്തൊമ്പതോളം അസുഖങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പിടിപെട്ട് കഴിഞ്ഞാൽ ആ അൻപത് ലക്ഷം കവറേജ് തുക നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലഭിക്കും. ഇനി നിങ്ങൾ അൻപത് ലക്ഷത്തിൻ്റെ ആക്സിഡൻറ്റ് ഡിസബിലിറ്റി റൈഡറാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റി അംഗവൈകല്യം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കവറേജ് തുക, അതായത് അൻപത് ലക്ഷം കിട്ടും. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു റൈഡറാണ് ടെർമിനൽ ഇൽനെസ് റൈഡർ എന്ന് പറയും. അതായത് നമുക്ക് ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും രോഗം വന്നിട്ട് നമ്മൾ ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസമൊക്കെ ജീവിച്ചിരിക്കുള്ളൂ മെഡിക്കലി കൺഫേം ആണെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കവറേജ് തുക ലഭിക്കും. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ആഡ് ഓൺ ആണ് ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ് റൈഡർ. അതായത് ഇപ്പോൾ നിങ്ങൾ രണ്ട് കോടിയുടെ ബേസ് ടേം പ്ലാൻ എടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം അൻപത് ലക്ഷത്തിൻ്റെ ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ് റൈഡർ എന്ന് പറയുന്ന ആഡ് ഓൺ കൂടി കൂട്ടിച്ചേർത്തിട്ട് കരുതുക. നിങ്ങൾ മരണപ്പെടുന്നത് ഒരു ആക്സിഡന്റിൽപ്പെട്ടാണ് എങ്കിൽ നിങ്ങളുടെ അവകാശിക്ക് ലഭിക്കുന്നത് ഈ ഒരു രണ്ട് കോടിയും അതിനോടൊപ്പം ഈ ഒരു റൈഡറിൻ്റെ അൻപത് ലക്ഷത്തിൻ്റെ കവറേജ് കൂടിയായിരിക്കും. അതായത് രണ്ടര കോടി ടോട്ടൽ കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ആഡ് ഓൺസ് ഒക്കെ കൂട്ടിച്ചേർക്കാൻ വളരെ തുച്ഛമായ തുക മാത്രമേ നമ്മൾ ചെലവഴിക്കേണ്ടതുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ബേസ് ടേം പ്ലാനിനോടൊപ്പം ഇത്തരത്തിലുള്ള റൈഡേഴ്സ് കൂടി കൂട്ടിച്ചേർക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ടേം ഇൻഷുറൻസിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ എത്ര ചെറുപ്പത്തിലെടുക്കുന്നോ അത്രയും നമുക്ക് പ്രീമിയം കുറവായിരിക്കും. അതേ പ്രീമിയം തന്നെയാണ് ഈ ഒരു ടേം ഇൻഷുറൻസിൻ്റെ കാലാവധി തീരുന്ന വർഷം വരെ നമ്മൾ അടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ടേം ഇൻഷുറൻസ് എപ്പോഴും നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ എടുക്കാനാണ് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്. ടേം ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ മാസം നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ മുടക്കിയാൽ നമുക്ക് രണ്ട് കോടിയുടെ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പോൾ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര നിസ്സാരമായിട്ടായിരിക്കും തോന്നുക അല്ലേ? അപ്പോൾ അതുകൊണ്ട് വളരെ ചെറിയൊരു തുക കൊടുത്തിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് ഒരു ടേം ഇൻഷുറൻസ് പ്ലാൻ ഇപ്പോഴേ എടുത്തു വെക്കുന്നത് ഒട്ടും നഷ്ടമല്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ ടേം ഇൻഷുറൻസിൻ്റെ കാലാവധി അറുപത്തഞ്ച് വയസ്സോ എഴുപത് വയസ്സൊക്കെ ആയിക്കോട്ടെ, ആ ഒരു കാലയളവിനുള്ളിൽ അത് ക്ലെയിം ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല എങ്കിൽ നിങ്ങളടച്ച പ്രീമിയം റീഫണ്ട് തരുന്ന രീതിയിലുള്ള പ്ലാനുകളും ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് മികച്ചൊരു ടേം ഇൻഷുറൻസ് എടുക്കാനും നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ എത്ര രൂപ പ്രീമിയം ആകുമെന്ന് അറിയാനുമൊക്കെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, അവർക്കും എന്തായാലും ഉപകാരപ്പെട്ടെ.